ജനപ്രതിനിധിയായി വരുമ്പോ സ്ഥാനാർത്ഥിയായി, ജനപ്രതിനിധി പിന്നീടല്ലേ ആവുന്നത്, സ്ഥാനാർത്ഥിയായി വന്നപ്പോ ജനങ്ങൾക്ക് കുറെ അധികം വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കി എടുക്കാൻ പരിശ്രമിക്കും എന്ന് ഉറപ്പ് ഞാൻ നൽകി. കാരണം കുറെ അധികം ചിരകാല സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്ന് ഈ ആർ ഒ ബികൾ, മയ്യനാട്, കൂട്ടിക്കട, ഇരവിപുരം, കോളേജ് ജംഗ്ഷൻ, പോളയത്തോട്, കല്ലുത്താഴം, ഇവിടങ്ങളിലെല്ലാം ഈ റെയിൽവേ, കാരണം ഒരു കൊച്ചു പട്ടണമല്ലേ, ആ പട്ടണത്തിൽ ഇത്രയും, എൻ്റെ മണ്ഡലത്തിൽ ഇത്രയും, ഇത് ഞാനിപ്പോ പറഞ്ഞ തന്നെ ആറ് ഗേറ്റുകളായി. അപ്പൊ ഈ ആർ ഒ ബികൾ ഒരു അനിവാര്യമായിരുന്നു എൻ്റെ മണ്ഡലത്തിൽ. ഇപ്പൊ ഞാൻ പൂർത്തിയാക്കുമ്പോൾ, ഒന്നാം ടേബിൾ ഞാൻ പൂർത്തിയാക്കിയപ്പോൾ ആ പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഇരവിപുരം മേൽപ്പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത്. ഇപ്പോ ഈ ടൈം ഞാൻ പൂർത്തിയാക്കുമ്പോൾ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ള സംതൃപ്തിയോടുകൂടിയാണ് പണി തീർന്നു. പിന്നെ ഔദ്യോഗിക ആൾക്കാർ യാത്ര ചെയ്ത് തുടങ്ങി. പക്ഷെ ഔദ്യോഗികമായ ഒരു ഉദ്ഘാടനം നടത്തുക എന്നുള്ളൊരു ചടങ്ങ് മാത്രമേ ഇനി മുന്നിലുള്ളൂ. അതിനോടൊപ്പം തന്നെ ഇപ്പൊ മയ്യനാട് മേൽപ്പാലം, ആ മയ്യനാട് മേൽപ്പാലം റെയിൽവേയുടെ അവർ ട്രാഫിക് സർവേ നടത്തിയിട്ട് അവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാറുണ്ട്, അതിൽ പോലും ഉൾപ്പെട്ടിട്ടില്ല. പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റ് പണം മുടക്കിയാണ് അത് പണിയുന്നത്. അതിന് പതിനേഴ് കോടി രൂപ കൊടു മുടക്കി സ്ഥലം ഏറ്റെടുത്തു, എല്ലാവർക്കും പൈസ കൊടുത്തു. അവിടെ കടകളെല്ലാം, ബിൽഡിംഗ് എല്ലാം പൊളി പൊളിക്കേണ്ടതെല്ലാം പൊളിച്ചു, മരങ്ങളെല്ലാം മുറിച്ചു. ടെൻഡർ ചെയ്യാൻ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. G I D approval railway തരേണ്ടത്. ഓരോ തവണ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതിനിടയിൽ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി ഈ റെയിൽവേയുടെ വൈകല് കാരണം. നാളെ പോകുന്നതനുസരിച്ച് റേറ്റ് മാറുമല്ലോ.
അതെ, നിർമ്മാണ സമയം.
അല്ല, റേറ്റ് മാറും, റേറ്റ് പുതിയ റേറ്റ് റിവിഷൻ വരുമല്ലോ, ഔദ്യോഗികമായി തന്നെയുള്ള റേറ്റ് റിവിഷൻ വരും. അപ്പൊ ആ റേറ്റ് റിവിഷൻ വരുമ്പോഴുള്ള പണം പിന്നെ വീണ്ടും ഒന്നേത് പോകണം. ഇതാണ് പഴയ പബ്ലിക്കിന് അത് അറിയില്ലല്ലോ. അപ്പൊ അപ്പൊ ആ കടമ്പി ഇപ്പൊ പഴയ റേറ്റ് അല്ല, നിലവിലുള്ള റേറ്റ് വെച്ചുള്ള റേറ്റ് റിവിഷൻ നടത്തി തയ്യാറായിരിക്കുക. ടെൻഡർ ചെയ്താൽ ജി എ ഡി അപ്രൂവൽ കിട്ടിയാൽ എല്ലാ ഫയൽ അവർക്ക് സമർപ്പിച്ചിട്ട് ഓരോ മീറ്റിങ്ങിലും റെയിൽ നമ്മുടെ ആർ ബി ഡി സി ആണത് ചെയ്യുന്നത്. അവരുടെ മീറ്റിങ്ങിലെല്ലാം ഇപ്പൊ തരാം ഇപ്പൊ തരാമെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇന്നുവരെ അത് അവർ തരുന്നില്ല. ആ ഇപ്പൊ കൂട്ടിക്കടയില് കൂട്ടിക്കട മേൽപ്പാലത്തിൻ്റെ അകത്ത് നമ്മുടെ സ്ഥലം ഏറ്റെടുക്കൽ ലെവൻ വൺ നോട്ടിഫിക്കേഷനിലേക്ക് പോവുകയാണ്.
ഏറ്റെടുക്കേണ്ട സ്ഥലമെല്ലാം അളന്ന് തിട്ടപ്പെടുത്തി, സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡി കഴിഞ്ഞു. പിന്നെ അതിന്റെ വാല്യുവേഷനുമായി, കെട്ടിടങ്ങളുടെ വാല്യുവേഷൻ, ലാൻഡിന്റെ വാല്യുവേഷൻ, പുതിയ ഏറ്റെടുക്കുന്ന ഇതിനനുസ ആ അതിന് അനുസൃതമായ തരത്തിൽ ഉള്ള വാല്യുവേഷൻ ആണല്ലോ ഇതിനുള്ളത്. അപ്പൊ അതിന്റെ എല്ലാം നിർമ്മാണം പൂർത്തിയായി ലെവൽ വൺ നോട്ടിഫിക്കേഷനിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പൊ പോളയത്തോട് മേൽപ്പാലം നമ്മുടെ സ്ഥലം എടുക്കുന്നതിനെല്ലാം ഫണ്ട് അനുവദിച്ചു കൊടുത്തതാണ്. ഇപ്പൊ കേരളയിലാണ് അത് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ സെൻട്രലിന്റെ ഒരു സ്കീം വന്നു, അവർ ചെയ്യുന്ന ഒരു സ്കീം വന്നു, നമ്മൾ അതിൽ ഉൾപ്പെടുത്തി ഇപ്പൊ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. പിന്നെ കോളേജ് ജംഗ്ഷൻ, അതിന്റെ സോഷ്യൽ കല്ലൊക്കെ ഇട്ടു, സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയും കഴിഞ്ഞു. കല്ലും താഴവും കല്ലടിയിലൊക്കെ നടന്നു, സോഷ്യൽ ഇമ്പാക്ട് സ്റ്റഡിയും കഴിഞ്ഞു. ബെനിഫിഷ്യറിയെ കേട്ടു. ഓരോ ഘട്ടങ്ങളുണ്ട്. ഈ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഒരു ഉപകാരം ചെയ്യണം. ഒന്ന്, ഇതിന്റെയൊക്കെ കടമ്പകൾ എന്തൊക്കെയാണെന്നുള്ളത് ജനത്തെ ഒന്ന് അറിയിക്കണം. കാരണം നമ്മളിപ്പോ ഒരു ജനപ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ ഇപ്പൊ ഈ പദ്ധതിക്ക് ഗവൺമെന്റിൽ നിന്ന് അനുമതി ലഭിച്ചു, അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുമല്ലോ അനുവദിച്ചിട്ടുള്ളത്. പിന്നെ പബ്ലിക്കിന്റെ അടുത്ത ചോദ്യം എന്ന് തുടങ്ങുന്നതാണ്. ഈ മേൽപ്പാലങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഒന്ന് ഭൂമി ഏറ്റെടുക്കണം, പിന്നെ ജി ഐ ഡിയുടെ അപ്രൂവൽ വേണം, റെയിൽവേയുടെ റെയിൽവേയുടെ അപ്രൂവൽ വേണം, ഭൂമി ഏറ്റെടുക്കണം. ആ ഭൂമി ഏറ്റെടുക്കുന്നതിന് തന്നെ ഒട്ടേറെ നടപടിക്രമങ്ങളുണ്ട്. ആ പക്ഷെ നടപടിക്രമങ്ങളെ കുറിച്ചൊന്നും പബ്ലിക്കിന് അറിയില്ല. അവര് പ്രഖ്യാപിച്ചല്ലോ, പിന്നെന്താ ചെയ്യാത്തതെന്നാണ് സ്വാഭാവികമായിട്ടും ചോദ്യം. അത് ഇതിന് മാത്രമല്ല, നമ്മുടെ അല്ലാതുള്ള റോഡ് വർക്കായാലും റോഡ് വർക്കായാലും ഇപ്പൊ ബഡ്ജറ്റിൽ തുക വകയിരുത്തി, സ്വാഭാവികമായിട്ടും ഇത്ര രൂപ വകയിരുത്തി എന്നും പറഞ്ഞ് പുറത്തു വരുമല്ലോ. ഇന്നത്തെ കാലത്ത് ഫ്ലെക്സ് വെപ്പാണല്ലോ, അപ്പൊ ഫ്ലെക്സും വെക്കും. പക്ഷെ പിന്നെ അതിന് എ എസ് ആവണം, ടി എസ് ആവണം, ടെൻഡർ ചെയ്യണം. ടെൻഡർ ചെയ്താൽ ആരെങ്കിലും എടുക്കണം ഇല്ലേ? ചിലരെടുക്കും, അത് എബവ് കോട്ട് ചെയ്തിട്ടായിരിക്കും എടുക്കുന്നത്.
എടുക്കുന്നത്.
ആ എബവ് കോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റിലായിട്ട് കൊടുക്കാവുന്ന ഒരു പെർസെൻറ്റേജ് ഉണ്ട്. അതിനപ്പുറമാണ് കോട്ട് ചെയ്തിരിക്കുന്നതിൽ ക്യാബിനറ്റിൽ പോകണം. ആ ക്യാബിനറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ എത്ര മിനിസ്റ്റേഴ്സ് കാണണം? ഒന്ന് ഫിനാൻസ് മിനിസ്റ്റർ കാണണം, ഫയൽ അവിടെ എത്തണം. പിന്നെ വകുപ്പ് മന്ത്രി കാണണം, പിന്നെ മുഖ്യമന്ത്രി അടുത്ത് വരണം. മുഖ്യമന്ത്രി അപ്രൂവ് ചെയ്താലല്ലേ ക്യാബിനറ്റിലേക്ക് പോകാൻ പറ്റൂ. പിന്നെ ഇതെല്ലാം തയ്യാറാക്കി പിന്നെ ചീഫ് സെക്രട്ടറി അടുത്ത് പോകണം. അപ്പൊ ഈ കടമ്പകൾ ഇങ്ങനെയൊക്കെയാണ്. അത് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്നുള്ള തരത്തിൽ നടക്കത്തില്ലല്ലോ. കാരണം ഒരു ഫയലല്ലല്ലോ.
എങ്കിലും ഇത്രയും കാര്യം ചെയ്തില്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് ഈ കടമ്പകളെല്ലാം ഉണ്ട്. ഈ ഈ ഓരോ വിഷയത്തിലും ഞാനത് സാന്ദർഭികമായി ഇപ്പൊ ഒരു അഭിമുഖത്തിൽ നിങ്ങളിപ്പോ ചോദിച്ചപ്പോ കുറെ കാലമായിട്ട് മനസ്സിലിരിക്കുന്ന ഒരു ആരോടെങ്കിലും ഇത് പറയണം എന്നുള്ളത് കൊണ്ട് ഈ വിഷയം ഞാനത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നടത്തിയെടുക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
അതിന് ഇപ്പോ നമ്മൾ അതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മളെ സിസ്റ്റം എന്നാണ് പറയുന്നത്. സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നം വീണ ജോർജ് പറഞ്ഞപ്പോ ഉണ്ടായ കോലാഹലം നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് മാറ്റേണ്ട കുറെ അധികം പരിഷ്കരിക്കേണ്ട ഒട്ടേറെ നിയമങ്ങളുമൊക്കെ നിലവിലുണ്ട്.